Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കേക്കിൻ്റെ വീഡിയോയാണ്. റവ വെച്ച് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റവ കേക്കാണ് ഇന്ന് തയ്യാറാക്കുന്നത്. നമുക്ക് വൈകുന്നേരത്തെ ചായയുടെ കൂടെ അല്ലെങ്കിൽ ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആകാറായിട്ടുണ്ട്, നമുക്ക് തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമേ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് വട്ടം ഒന്ന് അരിച്ച് നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഞാനിതിൽ ചേർക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. അതൊരു മൂന്ന് കളറിലുള്ളത് എടുത്തിട്ടുണ്ട്. അത് എത്ര വേണമെങ്കിലും ചേർക്കാം, ഇഷ്ടമുള്ളതുപോലെ ചേർക്കാം. അപ്പോൾ ഈ പൊടിയിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് നമ്മൾ ആ ബാറ്ററിലേക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങ് അടിയിൽ പോയി സെറ്റാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പൊടിയൂടെ ചേർക്കുന്നത്. ഇനി ഒരു കപ്പിലേക്ക് അതേ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൽ തന്നെ ഞാൻ ഒരു കപ്പ് റവ എടുക്കുന്നുണ്ട്. അതിലേക്ക് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പാലൂടെ ചേർക്കുന്നുണ്ട്. അത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ റവയും പാലും കൂടെ ഒന്ന് നന്നായിട്ട് കുതിരാനെ കൊണ്ട് വെക്കാം. ഇനി ഞാൻ ആ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ഒന്ന് പൊടിച്ചെടുക്കാം. ആ പൊടിച്ചതിനകത്തിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മൂന്ന് മുട്ടയും നമുക്ക് പഞ്ചസാര പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ബീറ്ററൊന്നും യൂസ് ചെയ്യുന്നില്ല, മിക്സിയുടെ ജാറിലാണ് ഇതെല്ലാം ഒന്ന് അടിച്ചെടുക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ബീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആ മുട്ട നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ആ ബാറ്ററിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലിന് പകരം നമുക്ക് നൂറ് ഗ്രാം ബട്ടർ ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് പൈനാപ്പിൾ എസൻസ് ആണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വാനില എസൻസ് ചേർത്താലും മതി. അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദയുടെ പൊടിയെടുക്കാം. അതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ആ ബാറ്റർ മൊത്തം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പാലിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന റവ അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. റവയും പാലും കൂടെ കുതിർത്തത് ചേർത്തിട്ട് അതും നന്നായിട്ട് കട്ടയില്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യമേ നമ്മൾ മൈദയുടെ കുറച്ച് ഫ്ലോറൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ആ ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് മൈദയുടെ ഫ്ലോർ ഇട്ടാലും എടുത്താലും മതി. അതിനുശേഷം ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് മീഡിയം തീയിൽ ചൂടാക്കിയിട്ട്, ഞാനിവിടെ ചരുവത്തിലാണ്, സാധാരണ ഞാനിങ്ങനെ ഓവനിനകത്തിലല്ല ഞാൻ കേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ചരുവത്തിനകത്തിലേക്ക് വെച്ചിട്ട് അതിന് മുകളിലൊരു അടച്ചു കൊടുത്ത് അതിന് മുകളിലൊരു കട്ടിയുള്ളതും വെച്ച് കൊടുത്തിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ ആവശ്യമെങ്കിൽ നാൽപ്പത് മിനിറ്റൊക്കെ വെച്ച്, എൻ്റെ എനിക്കൊരു നാൽപ്പത് മിനിറ്റ് കഴിയുന്നിടം വരെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തീയുടെ നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെയൊക്കെ ചൂടിൻ്റെ അനുസരിച്ചൊക്കെ ബേക്കിംഗ് സമയം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യാസം വരും. ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് നോക്കുക. ഇനി ഇത് ഇളക്കിയെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു റവ വെച്ചുള്ള കേക്കാണ്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ കൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്തത് കാരണം കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചർ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.